ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് Whatsappൽ എന്നുള്ള പുതിയ രണ്ട് ഫീച്ചേഴ്സിനെ കുറിച്ചാണ്. അതിൽ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അപ്പോൾ നമുക്ക് ആ ഫീച്ചർ എന്താണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളെ ലിസ്റ്റിൽ ഒന്നാമത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ Whatsappൽ ആരെങ്കിലും നമുക്ക് വീഡിയോ സെൻഡ് ചെയ്ത് തന്നാൽ ആ വീഡിയോ നമുക്ക് നെറ്റ് സ്പീഡ് കൂട്ടിയിട്ട് കാണാൻ കഴിയും. അവിടെ മുകളിൽ തന്നെ നമുക്ക് 1x എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് 1x സ്പീഡിൽ ആ വീഡിയോ വാച്ച് ചെയ്യാൻ കഴിയും. അതൊരു തവണ കൂടി ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വീഡിയോ 2x സ്പീഡിലും വാച്ച് ചെയ്യാൻ കഴിയും. അതാണ് Whatsappൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓവർലൈസിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. ചിലർക്കൊക്കെ ഈ ഓപ്ഷൻ എന്താണെന്നുള്ള അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് യൂട്യൂബിൽ നമ്മൾ വീഡിയോ ചെറുതാക്കി സൈഡിൽ വെക്കുന്ന പോലെ തന്നെ നമ്മൾ Whatsappലും ഈ ഒരു വീഡിയോ നമുക്ക് സൂം കുറച്ചിട്ട് നമ്മളെ Whatsappിൻ്റെ ഒരു സൈഡിൽ വെക്കാൻ കഴിയും. നമുക്ക് എന്നിട്ട് ചാറ്റ് ഏത് ചാറ്റും വേണമെന്നുണ്ടെങ്കിൽ നമുക്കപ്പോൾ തന്നെ നോക്കാനും കഴിയും. അത് ഞാൻ ഈ ഒന്നാമത്തെ ഫീച്ചറിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ രണ്ടാമത്തെ ഫീച്ചർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ whatsapp സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഇത് ചിലർക്കൊന്നും അറിയുന്നുണ്ടാവില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് HD-യിൽ സെൻഡ് ചെയ്തതിന് ശേഷം ഈ ഒരു HD ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ആയിട്ട് ആഡ് ചെയ്യാൻ കഴിയും. അതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ സെലക്ട് ചെയ്ത് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലുള്ള my status എടുക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും. എന്നിട്ട് നമ്മളവിടെ ടിക്ക് കൊടുത്തിട്ട് ഫോർവേഡ് കൊടുത്താൽ നമ്മൾ ആ ഫോട്ടോ HD ക്വാളിറ്റിയിൽ തന്നെ സ്റ്റാറ്റസായി പോയിട്ടുണ്ടാവും. ഞാൻ സ്റ്റാറ്റസിൽ പോയിട്ടൊന്ന് കാണിച്ചു തരാം. അതാ സ്റ്റാറ്റസ്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് HD ക്വാളിറ്റിയിൽ തന്നെ ആ ഒരു ഫോട്ടോ പോയതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.